വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
പതിനാറുകാരിയെ പലതവണ ബലാത്സംഗം ചെയ്ത മന്ത്രവാദിക്ക് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി അൻപത്തിനാല് വർഷം കഠിന തടവും രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തൃശൂർ ചാവക്കാട് തൊയക്കാവ് ചുങ്കത്ത് പണിക്ക വീട്ടിൽ പി സി മുഹമ്മദിനെയാണ് ജഡ്ജ് എ എം അഷ്റഫ് ശിക്ഷിച്ചത്.
പതിനാറുകാരിയെ പലതവണ ബലാത്സംഗം ചെയ്ത കേസിലാണ് മന്ത്രവാദിക്ക് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി അൻപത്തിനാല് വർഷം കഠിന തടവും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. തൃശൂർ ചാവക്കാട് തൊയക്കാവ് ചുങ്കത്ത് പണിക്ക വീട്ടിൽ പി സി മുഹമ്മദിനെയാണ് ജഡ്ജ് എ എം അഷ്റഫ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അതിജീവിതയുടെ മാനസിക വെല്ലുവിളി നേരിടുന്ന മാതാവിനെ മന്ത്രവാദ ചികിത്സ നൽകാനായി വീട്ടിലെത്തിയതായിരുന്നു പ്രതി. അർദ്ധരാത്രി വീടിന്റെ കിടപ്പുമുറിയിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. പല ദിവസങ്ങളിൽ ഇത് ആവർത്തിക്കുകയും പുറത്തു പറഞ്ഞാൽ വിവാഹം മുടക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. കുട്ടിക്ക് പ്രായപൂർത്തിയായതോടെ വീട്ടുകാർ വിവാഹ ആലോചന ആരംഭിച്ചു. എന്നാൽ പെൺകുട്ടി വിവാഹത്തിന് സമ്മതിക്കാതിരുന്നതോടെ ബന്ധുകൂടിയായ കൂട്ടുകാരി ചോദിച്ചതോടെയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകി. സബ് ഇൻസ്പെക്ടറായിരുന്ന കെ നൌഫൽ രജിസ്റ്റർ ചെയ്ത് ആദ്യം അന്വേഷണം നടത്തി. കേസിൽ ഇൻസ്പെക്ടർ കെ എൻ മനോജ് തുടരന്വേഷണം നടത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special public prosecutor advocate A Somasundaran പതിനാറ് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. പത്തൊമ്പത് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എൻ സൽമ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷയനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.